പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കുമരനെല്ലൂർ ദേശം ഉത്രാളിപ്പൂരത്തിന് മുന്നോടിയായി ഉത്രാളിക്കാവ് ഭഗവതിക്ക് സമർപ്പിക്കുന്ന ദേശപ്പാനയുടെ നോട്ടീസ് പ്രകാശനം കറുവണ്ണ വിഷ്ണു ശിവക്ഷേത്രത്തിൽ വെച്ച് നടന്നു. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് AK Satheesh Kumar V ശ്രീധരന് നൽകിയാണ് പ്രകാശനം ചെയ്തത്.
പൂരത്തേക്കാൾ പ്രാധാന്യമുള്ള ഒരു ഭഗവതിക്കുള്ള സമർപ്പണമാണ് പാന എന്ന് പറയുന്നത്. പുരാതനമായ അനുഷ്ഠാന ചടങ്ങുകളും ആചാരങ്ങളും മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രൗഢഗംഭീരമായി നടത്തുന്ന പാനയ്ക്ക് കഴിഞ്ഞ 50 വർഷമായി നേതൃത്വം നൽകുന്നത് നമ്മുടെ ശ്രീധരേട്ടനാണ്. ഈ പ്രായത്തിലും അദ്ദേഹം അതിനോട് കാണിക്കുന്ന ആ സ്നേഹത്തിനും കടപ്പാടിനും ഈ ദേശത്തിന് വളരെയധികം സന്തോഷമുണ്ട്.
വെള്ളാളത്ത് ശ്രീധരൻ, കൃഷ്ണൻകുട്ടി കരിമത്ര എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന കുമരനെല്ലൂർ ദേശപ്പാന 51-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. പാനാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ P Sunilkumar, K Manoj, KP Gopalakrishnan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. 2026 ഫെബ്രുവരി 3 ചൊവ്വാഴ്ചയാണ് ദേശപ്പാന ആഘോഷിക്കുന്നത്.